വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യസഭയിലേക്കുള്ള പത്രികാ സമർപ്പണം നടന്നിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മധ്യപ്രദേശിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ഏതൊരു മലയാളിക്കും ഏറെ അഭിമാനിക്കാവുന്നത് തന്നെയാണ്. നമ്മുടെ കേന്ദ്ര സഹമന്ത്രി george kurian മധ്യപ്രദേശിൽ നിന്ന് ഈ പത്രിക സമർപ്പിച്ചിരിക്കുന്നു. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്, മധ്യപ്രദേശ് എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഉരുക്കുകോട്ടയാണ്. പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉള്ളൊരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ് ആണ് ഈ പറയുന്ന മധ്യപ്രദേശ് എന്ന് പറയുന്നത്. ഈ മധ്യപ്രദേശിൽ പ്രത്യേകം നമ്മൾ അറിയേണ്ടതാണ്, നിലവിൽ തന്നെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യ രാജിവെച്ചിട്ടുള്ള രാജ്യസഭാ സീറ്റിലേക്കാണ് നമ്മുടെ george kurian പത്രിക സമർപ്പിക്കുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തതോടുകൂടിയിട്ടാണ് ഈ ഒരു രാജ്യസഭാ സീറ്റ് രാജിവെച്ചിട്ടുള്ളത്. അദ്ദേഹം ഒഴിഞ്ഞ അദ്ദേഹം രാജിവെച്ചിട്ടുള്ളൊരു സീറ്റിൽ പത്രിക സമർപ്പിച്ചിട്ടുള്ളത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യനാണ് എന്നുള്ളതാ സകല ആളുകളും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ തിരിച്ചറിയേണ്ടത്. അതേപോലെ തന്നെ ഈ ഒരു പത്രിക സമർപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം മധ്യപ്രദേശിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, മധ്യപ്രദേശിലെ മുഖ്യമന്ത്രി, മധ്യപ്രദേശിലെ ഉപമുഖ്യമന്ത്രിമാര്, മധ്യപ്രദേശിലെ വളരെ പ്രധാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർ, സകല ആളുകളും ഒരുമിച്ച് വന്നുകൊണ്ടാണ് george kurian ഈ ഒരു പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഇദ്ദേഹത്തിന്, ജോർജ് കുര്യന് എത്രത്തോളം സ്വീകാര്യത ദേശീയ തലത്തിലൊക്കെ ഉണ്ട് എന്നുള്ളതും നമ്മൾ ഇതിലൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടതാണ്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ നമ്മുടെ കേരളത്തില് ഇദ്ദേഹത്തെ ഇതിനു മുമ്പേ തന്നെ സ്വീകരിച്ചു, കൈയടിച്ച് സ്വീകരിച്ചു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇദ്ദേഹത്തിന് എത്രത്തോളം മികവുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ ചൂരൽമല മുണ്ടക്കൈ ദുരന്ത സമയത്ത് നമ്മളെല്ലാവരും തന്നെ തിരിച്ചറിഞ്ഞതാണ്. അദ്ദേഹം എത്രത്തോളം മികച്ച രീതിയിലാണ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ തന്നെ ആ ഒരു സമയത്ത് നമ്മുടെ പ്രഭാ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വരാൻ പോലും ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ പോലും ഈ ഒരു ദുരന്തമുണ്ടായ ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലൊക്കെ തന്നെ പല സ്ഥലങ്ങളിലേക്കും മാധ്യമ പ്രവർത്തകർ പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന സമയത്ത് ഒരു സാധാരണ മുണ്ടുടുത്ത് ഒരു മടക്കി കുത്തിയിട്ട് ഒരു നൂറ് രൂപ കോട്ടിട്ട്, നമ്മൾ മനസ്സിലാക്കണം, രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരിക്കുന്ന വ്യക്തി ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായിക്കൊണ്ട് മുണ്ട് മടക്കി കുത്തി മാധ്യമങ്ങൾ പോലും കടന്നു ചെല്ലാൻ ഭയക്കുന്ന സ്ഥലങ്ങളിലേക്ക് യഥേഷ്ടം നടന്നു പോയിട്ട് സൈന്യത്തിന് സകല ഓരോ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നതും അവിടെയുള്ള സകല സംവിധാനങ്ങളെ ഏകോപിപ്പിക്കുന്നതും നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. സുരേഷ് ഗോപി തന്നെ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ജോർജ് കുര്യനാണ് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് സകല കാര്യങ്ങളും നോക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത് എന്ന്. ആ സമയത്ത് ആരും ഈ ഇതൊക്കെ പറയുമ്പം കുരുപൊട്ടി ആരും വരേണ്ട. സുരേഷ് ഗോപിക്ക് തീരെ സുഖമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഡൽഹിയിലായിരുന്നു. അതിനുശേഷം അദ്ദേഹം ദുരന്ത സ്ഥലത്തേക്ക് എത്തിയതും അതുമായി ബന്ധപ്പെട്ടതൊക്കെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. george kurian രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്ത ഉത്തരവാദിത്തം വളരെ ഭംഗിയായിട്ട് അവിടെ നിർവഹിക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടു. ബെയിലി പാലം, നമ്മൾ ഇവിടെയൊക്കെ ബെയിലി പാലത്തിന് വേണ്ടി അഭിനന്ദനങ്ങൾ സൈന്യത്തിന് മാത്രം കൊടുത്താണ് മുന്നോട്ട് പോയി. സൈന്യത്തിന് ഈ സൈന്യത്തിന് പോലും അഭിനന്ദനങ്ങൾ കൊടുക്കാൻ നമ്മുടെ കേരളത്തിലെ ഒരു മന്ത്രി പോലും മടിച്ചത് നമ്മൾ കണ്ടതാണ്. പിന്നെ പിന്നീട് ജനങ്ങളുടെ പ്രതിഷേധം കൊണ്ട് സൈന്യത്തിന്റെ പേര് ചേർത്തതൊക്കെ തന്നെ നമ്മൾ കണ്ടു. അതിനൊക്കെ തന്നെ ആ സൈന്യത്തിന് നമ്മൾ ആദ്യം തന്നെ തിരിച്ചറിയേണ്ടതാണ്, നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന് കൃത്യമായിട്ട് കേന്ദ്ര സംവിധാനങ്ങളിൽ നിന്ന് ഓർഡറുകൾ കിട്ടിയാൽ മാത്രമേ അവര് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകൂ. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഈ ദുരന്ത സ്ഥലത്ത് എന്തൊക്കെയാണ് ആവശ്യം അതൊക്കെ തന്നെ അപ്പപ്പം അമിത്ഷായുടെയും ആഭ്യന്തര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക് അറിയിച്ചു, അവരെയൊക്കെ ബന്ധപ്പെട്ട് അറിയിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗത്തേക്ക് വളരെ പെട്ടെന്ന് അവിടെ വിന്യസിച്ചതൊക്കെ തന്നെ ഈ വിന്യസിച്ചതൊക്കെ തന്നെ കൃത്യമായിട്ട് ജോർജ് കുര്യന്റെ ഇടപെടലോട് കൂടിയിട്ടാണ് എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ തിരിച്ചറിഞ്ഞു. അവിടെ ബെയിലി പാലം സകല സംവിധാനങ്ങളും ഒരുങ്ങുന്നതിന് കൃത്യമായിട്ട് ഏകോപിപ്പിച്ചിട്ടുള്ളത്, കാര്യങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ആക്കിയിട്ടുള്ളത് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനാണ്. ഇദ്ദേഹത്തെ നമ്മൾ മലയാളികൾ ഇരുകൈയും നീട്ടിയായിരുന്നു ആ ഒരു സമയത്ത് ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരുന്ന സമയത്ത് സകല ആളുകളും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ജാതി മതഭേദമന്യേ ഇദ്ദേഹം ചെയ്ത പ്രവൃത്തിക്ക് കൈയടിക്കുകയായിരുന്നു. നമ്മളൊക്കെ തിരിനെ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ജോർജ് കുര്യനെ എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടായ കാലം മുതൽ ആ പാർട്ടിക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് ആ ആശയത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ യുവജന സംഘടന എല്ലാ കാലഘട്ടത്തിലും ഈ പാർട്ടിയോടൊപ്പം മുന്നോട്ട് പോയിട്ടുള്ളൊരു ഒരു വ്യക്തി കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാണ്, ആ കാലഘട്ടത്തിലൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞാൽ മലയാളികളൊക്കെ പുച്ഛത്തോട് നോക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ആ പുച്ഛത്തെയൊക്കെ തന്നെ അതിജീവിച്ച് മറികടന്നുകൊണ്ട് മുന്നോട്ട് പോയി അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി പദത്തിലെത്തിയ സമയത്ത് ജാതി മതഭേദമന്യേ ഇതേ മലയാളികൾ തന്നെ കൈയടിക്കുന്നതും നമ്മളൊക്കെ തന്നെ സന്തോഷപൂർവം കാണുകയും ചെയ്തു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇദ്ദേഹം മധ്യപ്രദേശിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് ഒരു രാജ്യസഭയിലേക്കൊക്കെ മധ്യപ്രദേശിൽ പോലും പരിഗണിക്കുന്നു എന്ന് പറയുന്നത് മലയാളികളൊക്കെ വളരെയേറെ അഭിമാനത്തോടു കൂടി തന്നെ നോക്കിക്കാണേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യണം. ഇദ്ദേഹത്തെ കുറിച്ച് കൃത്യമായിട്ട് ഇവിടെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അറിയണം. പിന്നെ മാധ്യമങ്ങളോട്, പ്രമുഖ മാധ്യമങ്ങളോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ എത്ര മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ദുരന്ത സമയത്തൊക്കെ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് വലിയ മടിയായിരുന്നു. പിന്നീട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നിരന്തരം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ ചെയ്തുകൊണ്ടിരുന്നു ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട്. ആ സമയത്താണ് പിന്നീട് പ്രമുഖ മാധ്യമങ്ങൾ ഗതികെട്ട് വാർത്ത കൊടുത്തിട്ടുള്ളതും. ഈ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് പരിഗണിച്ചിട്ടുള്ള ജോർജ് കുര്യന്റെ ആ ആ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു ചർച്ചയൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ നടത്തൽ നിർബന്ധമാണ്. കാരണം ദേശീയ തലത്തിലൊക്കെ ഇദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇദ്ദേഹത്തെ മധ്യപ്രദേശിൽ നിന്ന്, അതും ജ്യോതിരാദിത്യ സിന്ധ്യ രാജിവെച്ചിട്ടുള്ള ഒരു സീറ്റിൽ ഇദ്ദേഹത്തെ പരിഗണിച്ച് ഇദ്ദേഹം പത്രിക സമർപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ഇത് വലിയ പ്രാധാന്യത്തോടു കൂടിയിട്ട് കേരള പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. ഇദ്ദേഹം ഒരു സ്ഥാനം കിട്ടി അവസരത്തിനൊത്ത് അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു. ഇനി മുന്നോട്ടും അദ്ദേഹത്തിന് നമ്മൾ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.